തൊടിയപുലത്ത് 14-കാരിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന 16 വയസ്സുകാരൻ ബലാത്സംഗം നടന്നതായും പ്രതി പോലീസിനോട് പറഞ്ഞു. ഇന്നലെ സ്കൂളിലേക്ക് പോയ കുട്ടി വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല.
16 വയസ്സുള്ള ഒരു പയ്യൻ 14 വയസ്സുള്ള ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു. നമ്മുടെ ഹാഷിർ പറയും പോലെ,
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഈ 16-ാമത്തെ വയസ്സിൽ എനിക്കൊരു പെണ്ണിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ പേടിയായിരുന്നു. ഉമ്മ വെച്ചാ പിള്ളേരുണ്ടാവും എന്നൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ എന്തോരം അപ്ഡേറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. 14 വയസ്സുള്ള പെണ്ണിന് പ്രണയം 16 വയസ്സുള്ള ഒരു പയ്യനുമായി പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ ഇടയിൽ ഇന്ന് റിലേഷൻഷിപ്പ് ഒക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. എന്തിന് ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതിലും അങ്ങനെപ്പെട്ട ഇഷ്ടം പോലെ ആൾക്കാരില്ലേ? മൊട്ടേന്ന് വിരിഞ്ഞില്ല, മൊട്ടേന്ന് പ്രേമിക്കാൻ നടക്കുന്നു, ചെയ്യാൻ പാടില്ലാത്ത ഫുള്ള് പോക്കൃത്തനവും കാണിക്കുകയും ചെയ്യും. തിരുവനന്തപുരത്ത് ഈസ്റ്റ് ഫോർട്ടിലെ ബസ് സ്റ്റാൻഡിൽ കൂടെ ഞാൻ ഇങ്ങനെ പോയപ്പോഴത്തേക്കും എന്റെ ഓപ്പോസിറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പെണ്ണ് വന്നു. ഞാൻ നോക്കുമ്പോൾ കഴുത്തിന്റെ എവിടെയായിട്ട് ഹിക്കി, സ്കൂളിൽ പഠിക്കാൻ പോയതാണ്. കുറച്ച് കഴിഞ്ഞ് മുമ്പിലോട്ട് പോയപ്പോൾ വേറൊരു പെണ്ണ്, അവക്കും ഇതേപോലെ ഹിക്കി. എവിടെ പോയതാണ്? സ്കൂളിൽ പോയത്. ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർക്ക് ഞാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു. എന്റെ പൊന്നു മക്കളെ, സ്കൂളിൽ പഠിക്കാനെന്നും പറഞ്ഞ തന്തയും തള്ളയും പൈസ ഉണ്ടാക്കി നിന്നെയൊക്കെ കഷ്ടപ്പെട്ട് വിടുമ്പോൾ നീ കണ്ട പയ്യന്മാരോടെ ചെന്നിരുന്ന് അവിടെ പാർക്കിലും മറ്റേ സ്ഥലത്തും ഇരുന്ന് ഇതാണ് പരിപാടി. ഇപ്പോഴത്തെ കാലത്ത് ഈ പിള്ളേരുടെ ഇടയ്ക്കുള്ളതൊന്നും പ്രേമമൊന്നുമല്ല, എല്ലാം ലസ്റ്റാണ്. ശരീരത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീട്ടുകാരെ മറച്ചു വെക്കുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളെ പാരന്റ്സിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പാരന്റ്സ് എന്ത് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അച്ഛനില്ലേ നിനക്കൊക്കെ തിന്നാൻ തരണമെന്ന് പറഞ്ഞ് കണ്ടവന്റെ ആട്ടും തുപ്പും കേട്ട് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരണം. അതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ അവരെ പറ്റിക്കുന്നത് ശരിയാണോ? നിങ്ങൾ അവരെ ചതിക്കുന്നത് ശരിയാണോ? ഇനി ചില തന്തയും തള്ളമാരുണ്ട്, മക്കൾ എങ്ങനെ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അഴിച്ചു വിട്ടിരിക്കും. മെയിനായിട്ട് ഈ പയ്യന്മാരുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്തയും തള്ളയൊന്നും പറഞ്ഞാൽ കേൾക്കാതെ നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്. ഈ കഞ്ചാവ് അടിച്ച് ഈ പ്രായത്തിന് കൂടിയ ആൾക്കാരുടെ കമ്പനി അടിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന പയ്യന്മാരുണ്ട്. പെമ്പിള്ളേരെ കമ്പനിയാക്കി ചാക്കിലാക്കിയിട്ട് ഉമ്മാരെ ആവശ്യങ്ങൾ നടത്തിയിട്ട് എവിടെയെങ്കിലും വിളിച്ചുകൊണ്ടുവന്ന് ഇതുപോലെ കൊന്നുകളയും. കാരണം അവർക്ക് പേടിയില്ല ബ്രോ. ആരെ പേടിക്കണം? ഇവിടുത്തെ നിയമത്തിനെയാ. സ്വന്തം വീട്ടിലവന്മാർക്ക് പേടിയില്ല, അവന്മാരെ നാട്ടുകാരെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, ആരെയും പേടിയില്ല. പണ്ട് തൊട്ട് പിള്ളേരുടെ ഇടയിൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അന്ന് ഇത്രയും പ്രശ്നമില്ലാത്തതിന്റെ മെയിൻ റീസൺ എന്താണെന്നറിയാമോ? ഈ കോവിഡ് സമയം എത്തിയപ്പോഴത്തേക്കും എല്ലാവരുടെ കയ്യിലും ഈ സാധനം കിട്ടി. ഓൺലൈൻ ക്ലാസ് ഒക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ വന്നു. ഈ ഒരു ഒറ്റ കാര്യമാണ് ഈ പിള്ളേരെല്ലാം വിടക്കായി പോകാനുള്ള മെയിൻ റീസൺ, ഈ ഒരൊറ്റ സാധനമാണ്. മെസ്സേജ് അയക്കാം, വിളിക്കാം, വീഡിയോ കോൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പാരന്റ്സും ശ്രദ്ധിക്കൂല. പെൺകുട്ടികളുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പ്രായമുണ്ട്. നമ്മൾ കാണിക്കേണ്ടതും ചെയ്യേണ്ടതിനൊക്കെ ഒരു പ്രായമുണ്ട്. ഇതുപോലത്തെ ഓരോ സൈക്കോളെ വിശ്വസിച്ച് അവൻ്റെ അടുത്തൊക്കെ റിലേഷൻഷിപ്പിലായി നിങ്ങൾ ആവശ്യമില്ലാത്ത പിക്ക് അയച്ചു കൊടുത്ത് അവൻ ചോദിക്കുന്ന എല്ലാത്തിനും കൂട്ട് നിന്നിട്ട് അവസാനം അവൻ നിങ്ങളെ കൊണ്ടിട്ട് കൊല്ലും. ആൾക്കാരെ ചൂസ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചൂസ് ചെയ്യുക, പ്രത്യേകിച്ച് ചെറുക്കന്മാരെ ചൂസ് ചെയ്യുമ്പോൾ. ആമ്പിള്ളേരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും മനസ്സിലാക്കി വളർന്ന ഒരു പയ്യന്മാർ ഇമാതിരി ചെറ്റ പരിപാടികളൊന്നും കാണിക്കൂല. നിനക്കൊക്കെ നല്ല തന്തയും തള്ളയും ഇല്ലാതെയൊക്കെ നീ ഇങ്ങനെ വളർന്നുകൊണ്ടുള്ള കുഴപ്പമാണ് ഈ സമൂഹത്തിലിറങ്ങി ഇങ്ങനെ കാണിക്കുന്നത്. ഓരോ മാതാപിതാക്കളും നിങ്ങളുടെ മക്കൾ ഫോണിൽ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുക. ആരടുത്താണ് സംസാരിക്കുന്നത്, ആരടുത്താണ് വിളിക്കുന്നത്, സ്കൂളിൽ പോകുന്നുണ്ടോ, സ്കൂളിൽ പോയി എന്താണ് അവർ ചെയ്യുന്നത് എന്നൊക്കെ അവരെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അന്യമര്യാദയ്ക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ച് സ്വന്തം കാലിൽ നിന്ന് ഒരു നല്ലൊരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാൻ ശ്രമിക്കും. പ്രേമം പറി.